ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇന്നലത്തെ വീഡിയോ ആണല്ലോ നമ്മൾ ഇന്ന് വിശേഷങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കറണ്ടില്ല. ഞാനിപ്പോൾ രാവിലെയാണ് എഡിറ്റ് ചെയ്യണത് കേട്ടോ. ഇന്ന് രാവിലെയാണ് ഞാൻ എഡിറ്റ് ചെയ്യണത്. അപ്പോൾ ആ ഒരു ടൈമിൽ കറണ്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ എപ്പോൾ കറണ്ട് വരും, എന്ത് ചെയ്യും എന്നൊന്നും അറിയില്ല. ഇന്നിപ്പോൾ നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റുമോ എന്നുള്ളതും അറിയില്ല കേട്ടോ. കറണ്ട് വരുന്നതിനനുസരിച്ചാവും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുക. അപ്പോൾ ഇത് ഇന്നലെ ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രാത്രി നല്ല ഇടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇടിയും മിന്നലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം, അതായത് ഇന്ന് രാവിലെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോസ് നമുക്ക് എടുക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. ഏതായാലും എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാ കൂട്ടുകാരും വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലോട്ട് പോവാല്ലേ. അപ്പോൾ രാവിലെ ദേ നമ്മളിവിടെ വെള്ളപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മൾ തേങ്ങയൊക്കെ ചിരകി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതൊക്കെ ചിരവി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെള്ളപ്പത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ മാവ് അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഞാൻ കുറച്ച് തേങ്ങയും അതുപോലെ പഞ്ചസാരയും തേങ്ങയുടെ വെള്ളമൊക്കെ ഉപയോഗിച്ച് പച്ചരിയൊക്കെ ഇട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെയാണ്. പക്ഷെ വെള്ളപ്പം ആവുന്നത് പോലെ അങ്ങോട്ട് കറക്റ്റായിട്ട് ആയിട്ടില്ല. പക്ഷേ എന്നാലും നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളത് അപ്പമൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ അത് കഴിഞ്ഞതിന് ശേഷം പഞ്ചസാരയൊക്കെ ഒന്ന് ഒഴിക്കണു. പിന്നെ നമ്മൾ അപ്പത്തിന് ചമ്മന്തിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഗ്രീൻ പീസോ അങ്ങനെ എന്തെങ്കിലുമാണ് ഉണ്ടാക്കുന്നത്, കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ചമ്മന്തിയായിരുന്നു, തേങ്ങാ ചമ്മന്തിയായിരുന്നു കേട്ടോ. പിന്നെ ഞാനിതേ കുട്ടികൾക്ക് കുറച്ച് കഞ്ഞിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു വെള്ളരിക്ക ഉണ്ടായിരുന്നു അരിഞ്ഞെടുക്കാൻ. അപ്പോൾ ആ വെള്ളരിക്കയും കൂടി ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. മോര് കൊണ്ട് തന്നിട്ട് വെക്കുക എന്ന രീതിയിൽ മാറ്റി വെച്ച വെള്ളരിക്കയായിരുന്നു. പക്ഷേ മോര് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി ഇത് നമ്മൾ അധികം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കേട് വരുമെന്ന് തോന്നിയത് കൊണ്ട് ഇതിൻ്റെ തോലൊക്കെ ഒന്ന് ചെത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ വെള്ളരിക്കയായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളത് മുഴുവൻ എടുക്കില്ല കേട്ടോ. ഇതിൽ കുറച്ച് നമ്മൾ അരിഞ്ഞതിന് ശേഷം കുറച്ചെടുത്തിട്ട് നമ്മളിന്ന് കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അതുപോലെ ബാക്കി നമ്മൾ അരിഞ്ഞത് ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തോല് കളഞ്ഞെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് കളർ വ്യത്യാസമൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ വെള്ളരിക്കയുടെ ഉള്ളിൽ. അത് എന്താണെന്നറിയില്ല, ചിലപ്പോൾ അങ്ങനെ ഉള്ളത് തന്നെ ആയിരിക്കും, ചിലപ്പോൾ ചൂട് കൊണ്ടായിരിക്കും. ഏതായാലും അതൊന്ന് അരിഞ്ഞ് വെക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഈ കാര്യങ്ങളാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം നമ്മൾ ആ കറിയിൽ പുളി ഇല്ലാതെ, പുളിയും മോരും ഇല്ലാതെ ആണ് വെള്ളരിക്ക വെക്കുന്നത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുക്കറിൽ 2 വിസിലടിച്ചെടുക്കണ ഇതാണ് കേട്ടോ. പുളിയോ മോരോ ഒന്നും ചേർക്കാതെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ അതൊക്കെ ഒന്ന് വെന്ത് വന്ന് ഒരു 2 വിസിലൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം നമ്മളിത് അതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങയുടെ കൂടെ നമ്മൾ കുറച്ച് ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് വറ്റൽ മുളകും കടുകും കൂടെ പൊട്ടിച്ചിട്ട് അതും കൂടെ ഒന്ന് വറുത്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ ചട്ടിയിൽ തന്നെ നമ്മൾ മുതിര കഴുകി ഉപ്പേരിക്ക് വെച്ചിട്ട് കുക്കറിലൊക്കെ വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. മുതിര ഞാനൊരു 2-2.5 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അതിൽ കല്ലൊക്കെ ഉണ്ടോ എന്ന് നോക്കി അരിച്ചെടുത്തതിന് ശേഷം അതൊരു 5-6 വിസിലൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും കൂടി ഒന്ന് റെഡിയായി. അപ്പോൾ അതിലേക്ക് കുറച്ച് വറുത്തിടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായപ്പോൾ ചട്ടിയിലേക്ക് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 2 വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അതൊന്ന് വറുത്തിട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വറുത്തിട്ടെടുത്തു. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ വൈകുന്നേരം നമ്മൾ പഴംപൊരിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ചാർജും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഫോണിൽ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ okay, bye bye, see you, take care. നമുക്ക് നാളെ കാണാം. Okay, bye bye.